അടുത്തിടെ സൗദിയിലൊരു പ്രവാസി എഞ്ചിനീയറെ ജിദ്ദ എയർപോർട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്തിരുന്നു. ഹജ്ജ് തീർത്ഥാടനം കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് സംഭവം. 30 വർഷം മുമ്പ് സൗദിയിൽ ജോലി നേടാൻ ഉപയോഗിച്ച ഡിഗ്രി സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന പരാതിയിലാണ് സൗദി അധികൃതർ ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. 1990-ൽ ബംഗളൂരുവിലെ ഒരു കോളേജിൽ നിന്നാണ് ഇദ്ദേഹം എഞ്ചിനീയറിംഗ് ബിരുദം നേടിയതെന്ന് പറയുന്നു. എന്നാൽ അറ്റസ്റ്റേഷൻ നടപടികൾക്കിടയിൽ രേഖകളിൽ ക്രമക്കേടുകൾ ഉണ്ടായതിനെ തുടർന്നാണ് സർട്ടിഫിക്കറ്റ് അസാധുവായി കണക്കാക്കപ്പെട്ടത്. സൗദിയിൽ 18 വർഷം ജോലി ചെയ്ത ഇദ്ദേഹം പിന്നീട് 12 വർഷമായി ഇന്ത്യയിൽ കുടുംബത്തോടൊപ്പം താമസിച്ചു വരികയായിരുന്നു. പിന്നീട് സൗദിയിൽ എത്തുന്നത് ഇപ്പോൾ ഹജ്ജിന് വേണ്ടി. അപ്പോഴാണ് പഴയ കേസിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് നടക്കുന്നത്. വീൽ ചെയറിൽ കഴിയുന്ന ഇദ്ദേഹം നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങളോടെ അന്വേഷണ നടപടികൾ നേരിടുകയാണ്. നടപടികൾ പൂർത്തിയാകുന്നതുവരെ ഇദ്ദേഹത്തിന് സൗദിയിൽ നിന്ന് പുറത്തു പോകാനും അനുവാദമില്ല. സൗദിയിൽ മുൻകാലങ്ങളിൽ ആശ്രിത visa യും ജോലി അവസരങ്ങളും നേടാൻ വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കുന്ന പ്രവണത വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രത്യേകിച്ച് നഴ്സിംഗ്, പാരാമെഡിക്കൽ മേഖലകളിൽ ഇത്തരം സംഭവങ്ങൾ വ്യാപകമാണ്. പല സ്ഥാപനങ്ങളും നിലവിൽ പ്രവർത്തനരഹിതമായതുകൊണ്ട് അറ്റസ്റ്റേഷൻ സമയത്ത് രേഖകൾ അസാധുവായി കണക്കാക്കപ്പെടുന്നതാണ് പ്രധാന പ്രശ്നം. എന്നിരുന്നാലും ഈ സംഭവത്തിന് പിന്നാലെ കനത്ത മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് സൗദി അധികൃതർ. സത്യസന്ധവും ഔദ്യോഗികവുമായ രീതിയിലുള്ള അറ്റസ്റ്റേഷൻ മാത്രമേ അംഗീകരിക്കുകയുള്ളൂ എന്ന് വീണ്ടും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ കർശന നടപടി തുടരുമെന്നും അധികൃതർ അറിയിച്ചു.